പ്രിയമുള്ളവരെ, കൗൺസിലിങ്ങിന് പോവുക എന്ന് പറഞ്ഞ ഒരു ന്യൂനതയായി കാണുന്ന ആൾക്കാരുണ്ട്. ശരിക്കും നമ്മൾ നമ്മുടെ ഹെൽത്ത് എത്ര പ്രധാനപ്പെട്ടതാണെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ ഹെൽത്തിന് എപ്പോഴും നമ്മൾ ചെക്ക് ചെയ്യണം, അതിനെ പ്രോപ്പറായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടെടുക്കുക എന്ന് പറയുന്നത് അതൊരു വലിയ സ്ട്രെങ്ത് ആണ്, ഒരു കഴിവാണ്. എല്ലാവർക്കും സാധിക്കില്ല. പലപ്പോഴും ഒരു വാഹനത്തിന് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതി നമ്മൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. ഒരു വണ്ടി ഓടിച്ച് അത് എങ്ങനെയെങ്കിലും എവിടെയെങ്കിലുമൊക്കെ വഴിയിൽ ബ്രേക്ക് ഡൗൺ ആവുമ്പോൾ അതിന്റെ അതിനെക്കുറിച്ച് ചിന്തിക്കുക, അപ്പോൾ ഉടനെ തന്നെ മെക്കാനിക്കിനെ വിളിക്കുക, റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് തേടുക എന്നൊക്കെയുള്ള ഒരു ശൈലിയാണ് നമ്മുടെ നാട്ടിൽ പലപ്പോഴും പല ആളുകളിലും ഉള്ളത്. ഇത് ഇതേ ഒരു ശൈലി നമ്മുടെ ഹെൽത്തിന്റെ കാര്യത്തിൽ നിലനിർത്തി പോരുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ. അതുകൊണ്ട് ചെറിയ തെറ്റിദ്ധാരണ, കൗൺസിലിങ്ങിനൊക്കെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തോ ഭയങ്കര വലിയ ന്യൂനത ഉള്ളവരാണ്, ഒരു മാനസിക രോഗികൾ മാത്രമാണ് പോവാറുള്ളത് എന്നൊക്കെ പലരും തെറ്റിദ്ധരിച്ചിരിക്കുക. സത്യത്തില് ഇടക്കിടക്ക് നമ്മൾ ഹെൽത്ത് ചെക്ക് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. നമുക്ക് നമ്മൾ ഒരു ഹെൽത്ത് ചെക്ക് ചെയ്യാതെ പിന്നെ വാഹനമാണെങ്കിലും നിങ്ങൾ ഓടിക്കുമ്പോൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ആവശ്യമുള്ള സംഗതികളെല്ലാം ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യുന്ന കാര്യമോ, അതിൻ്റെ സ്മൂത്ത് മൂവ്മെന്റ്സിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ, അലൈൻമെന്റ് പ്രശ്നങ്ങളുണ്ടോ, ഇതൊക്കെ ചെക്ക് ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ ഹെൽത്തിനെ കുറിച്ച് ചെക്ക് ചെയ്യാൻ മുൻകൂട്ടി നമ്മൾ കൃത്യമായി നമുക്കൊരു സെൽഫ് അവയർനെസ് ഉണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്തിനെ കുറിച്ചും നമ്മുടെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെ കുറിച്ചും നമ്മുടെ മനസ്സിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ കൃത്യമായ അവബോധം ഉണ്ടാവുകയും അതിന് വേണ്ട മുൻകരുതലെടുക്കുക എന്നുള്ളത് അതൊരു സ്ട്രെങ്താണ്. അപ്പോ അത്തരം ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു എക്സ്പേർട്ടിനെ സമീപിക്കുകയും എന്തെങ്കിലും ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതിന്റെ റൂട്ട് കോസ്, അടിസ്ഥാന കാരണം കണ്ടെത്താൻ ആ എക്സ്പേർട്ടിന് സാധിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ലൈഫിൽ പെട്ടെന്നുണ്ടാകുന്ന പല ബ്രേക്ക് ഡൗണുകളും ഒഴിവാക്കി നമുക്ക് പ്രശ്നങ്ങളെ നേരിടാനുള്ള കരുത്തും ശക്തിയും ഊർജവും കൂടുതൽ ലഭിക്കുകയും ചെയ്യും. അത്തരം ഒരു ആവശ്യത്തിനൊക്കെയാണ് ശരിക്കും നമ്മളൊരു സൈക്കോളജിക്കൽ കൗൺസിലറെ സമീപിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു തെറാപ്പിസ്റ്റിനെ സമീപിക്കേണ്ടത്. കാരണം പലപ്പോഴും നമ്മളെ പ്രശ്നങ്ങൾ യഥാർത്ഥത്തില് ആ പ്രശ്ന ഒരു സംഭവം ആയിരിക്കത്തില്ല ആയിരിക്കില്ല നമ്മുടെ പ്രശ്നം. ഒരു സംഭവത്തെക്കുറിച്ച് നമ്മൾ നോക്കിക്കാണുന്ന രീതി, അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലുണ്ടാക്കിയിരിക്കുന്ന മാനസികമായിട്ടുള്ള ചിത്രം, അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള ഇമോഷൻസ് കാരണമായിട്ടുള്ള ചില കെമിക്കൽസ്, ഇതൊക്കെ നമ്മളെ ക്ലോട്ട് ചെയ്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റാതെ വരാം. അപ്പൊ അത്തരം സാഹചര്യങ്ങളെ മറികടക്കാൻ എങ്ങനെ സാധിക്കുമെന്ന് ഒരു എക്സ്പേർട്ടിനെ പറഞ്ഞ് ഗൈഡ് ചെയ്യാൻ പറ്റും. അപ്പൊ അത്തരം ഒരു രീതിയിൽ കൗൺസിലിങ്ങിനെ നോക്കിക്കാണുകയാണെങ്കിൽ കൗൺസിലിങ്ങിന് പോവുക എന്ന് പറയുന്നത് അതൊരു സ്ട്രെങ്ത് ആയിട്ട് തന്നെ കാണും. നമ്മൾ വിദ്യാർത്ഥികളിൽ, കൊച്ചു കുഞ്ഞുങ്ങളിൽ പലപ്പോഴും ചില ചില പ്രശ്നങ്ങൾ ഇപ്പൊ അമ്മമാർക്കറിയാം എന്തിനാണ് കൊച്ചു കരയുന്നത്. ചിലപ്പോൾ വിശന്നിട്ടായിരിക്കും കരയുന്നത്. പലപ്പോഴും അതിനെ മനസ്സിലാക്കാതെ വേറെ എന്തെങ്കിലും കാര്യത്തിനാണെന്ന് വിചാരിച്ച് നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ആ കുഞ്ഞിന്റെ കരച്ചിലും മാറില്ല, ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കില്ല. അതേസമയം മറ്റു പല പരിഹാര മാർഗങ്ങളും അറിയാത്തവര്, തിരിച്ചറിയാത്തവര് ചെയ്തുകൊണ്ടേയിരിക്കും, പക്ഷെ ഫലം ഉണ്ടാവില്ല. അപ്പോ ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി യഥാർത്ഥ കാരണത്തെ കണ്ടെത്തി അതിനെ ഒരു മെന്ററിങ് എന്ന് പറയുന്ന രീതിയിൽ നമ്മുടെ ഈ ഒരു സംവിധാനം വളർത്തിയെടുക്കേണ്ടതിനെ പറ്റി നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. പലപ്പോഴും ഇതെന്തോ ഒരു മാനസിക പ്രശ്നമുള്ളവർ മാത്രമാണ്, അതൊരു ആൾക്കാർ കണ്ടാൽ മോശമാണെന്ന് ആളുകളുടെ ആള് പിന്നെ ഒരുപാട് തെറ്റിദ്ധാരണകൾ കൗൺസിലിങ്ങിനെ കുറിച്ച്. പിന്നെ ചിലർ വിചാരിക്കുന്ന ഇതെന്തോ ഒരു അഡ്വൈസ് കൊടുക്കുന്ന ഒരു സംഗതിയാണ് എന്നാണ്. ഒരിക്കലും അങ്ങനെയല്ല. ശരിക്ക് നമ്മളുടെ മാനസികമായ തലത്തിൽ നടക്കുന്ന നമ്മളെ മെമ്മറിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമ്മുടെ അനുഭവങ്ങളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളെ മനസ്സിൽ കയറിയിട്ടുള്ള മാനസികമായ ചിത്രമുണ്ട്. അത് മാറ്റിക്കഴിഞ്ഞാൽ നമ്മളുടെ എക്സ്പീരിയൻസ് മാറും, നമ്മളുടെ ഫീലിങ്സ് മാറും. അതുപോലെ ഒട്ടനവധി കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ തെറാപ്പിസ്റ്റ് അത് അവർക്കറിയാം. അപ്പോ അവരുടെ ഒരു ഹെൽപ്പ് തേടുക എന്നുള്ളത് നമ്മളെ ലൈഫിനെ മറ്റൊരു ലെവലിലേക്ക് ഉയർത്താനും പൂർവാധികം പെർഫോമൻസ് ഒപ്റ്റിമൈസ് ചെയ്യാനും അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തെ നോക്കിക്കാണണമെന്നാണ് എനിക്ക് ഈ വേളയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.